ക്രെഡിറ്റ് കാർഡുകൾ കൊണ്ട് പലവിധ ഉപയോഗങ്ങളാണുള്ളത്. പർച്ചേസുകൾ നടത്താനും ബിൽ പേയ്മെന്റുകൾ നടത്താനും ഫ്ലെക്സിബിളായ സൗകര്യം നൽകുന്നവയാണ് ക്രെഡിറ്റ് കാർഡുകൾ. എന്നാൽ പലർക്കുമുള്ള ഒരു സംശയമാണ് ക്രെഡിറ്റ് കാർഡുകളിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കുമോ എന്നത്. ഇത്തരത്തിൽ എങ്ങനെ വിനിമയങ്ങൾ നടത്താം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നിവയാണ് ഇനി പറയാൻ പോകുന്നത്. ലൈഫ് ഇൻഷുറൻസ് പേയ്മെന്റ്, പണയ സംബന്ധമായ തിരിച്ചടവുകൾ തുടങ്ങിയവയ്ക്കായി ക്രെഡിറ്റ് കാർഡുകൾ ഉപയോഗിക്കാൻ സാധ്യമല്ല. ഇത്തരം സാഹചര്യങ്ങളിൽ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് പണം ബാങ്ക് അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും ആ തുക വിവിധ ആവശ്യങ്ങൾക്കായി ഉപയോഗപ്പെടുത്താനും സാധിക്കും. ക്രെഡിറ്റ് കാർഡുകളിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പല രീതികളിൽ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്ത് എടുക്കാൻ സാധിക്കും. ഒന്ന്, ഡയറക്റ്റ് ട്രാൻസ്ഫർ. മിക്ക ബാങ്കുകളും ഓൺലൈൻ ബാങ്കിങ്ങിലൂടെ ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്കുള്ള വിനിമയം അനുവദിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം വിനിമയങ്ങൾക്ക് പ്രതിദിന പരിധി ഉണ്ടാകുമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. വിവിധ ബാങ്കുകൾക്കനുസരിച്ച് ഈ ലിമിറ്റിൽ വ്യത്യാസമുണ്ടാകാം. ഇവിടെ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് മുൻപ് പരിധി എത്രയാണെന്ന് വേഗത്തിൽ പരിശോധിച്ചു നോക്കാവുന്നതാണ്. രണ്ട്, നെറ്റ് ബാങ്കിങ്. നെറ്റ് ബാങ്കിങ് സേവനങ്ങളിലേക്ക് ലോഗിൻ ചെയ്തതിന് ശേഷം ക്രെഡിറ്റ് കാർഡ് എന്ന സെക്ഷൻ തിരഞ്ഞെടുക്കുക. ശേഷം ഫണ്ട് ട്രാൻസ്ഫർ എന്ന ടാബിൽ ക്ലിക്ക് ചെയ്യുക. തുക നൽകിയതിനു ശേഷം നിർദ്ദേശങ്ങൾ പ്രകാരം വിനിമയം പൂർത്തിയാക്കുക. മൂന്ന്, ഫോൺ കോൾ. ചില ക്രെഡിറ്റ് കാർഡ് കമ്പനികൾ ഫോൺ കോൾ വഴി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യാനുള്ള സൗകര്യം നൽകുന്നുണ്ട്. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് കമ്പനിയുമായി ബന്ധപ്പെട്ട് ആവശ്യമായ വിവരങ്ങൾ നൽകി ക്രെഡിറ്റ് കാർഡിലെ തുക ബാങ്കിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നൽകാൻ ആവശ്യപ്പെടാം. നാല്, ചെക്ക് മുഖേനയുള്ള ട്രാൻസ്ഫർ. പരമ്പരാഗതമായ സമീപനമാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി തന്നെ ഒരു ചെക്ക് എഴുതിയെടുക്കാം. സ്വീകർത്താവിന്റെ പേര് രേഖപ്പെടുത്തേണ്ട സ്ഥലത്ത് സെൽഫ് എന്ന് എഴുതുക. മറ്റു വിവരങ്ങളും ഫിൽ ചെയ്തതിന് ശേഷം സമീപത്തുള്ള ബാങ്ക് ശാഖയിൽ ചെന്ന് ഈ ചെക്ക് നൽകിയും ഫണ്ട് ട്രാൻസ്ഫർ നടത്താം. അതേസമയം ഇവിടെ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നേരിട്ടുള്ള പേയ്മെന്റുകൾക്ക് സൗകര്യം നൽകുക എന്നതാണ് ക്രെഡിറ്റ് കാർഡുകളുടെ ഉദ്ദേശം. അതിനാൽ അടിയന്തര സാഹചര്യങ്ങളിൽ മാത്രം ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ബാങ്കിലേക്ക് പണം ട്രാൻസ്ഫർ ചെയ്യുക എന്ന മാർഗം സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗം പരിധിയിൽ കവിയുന്നത് ആദായ നികുതി വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെടാൻ സാധ്യത കൂടുതലാണ്. നിരന്തരമുള്ള ഫണ്ട് ട്രാൻസ്ഫറുകൾ നികുതി വകുപ്പിന്റെ ഇടപെടലിലേക്ക് നയിച്ചേക്കാവുന്ന കാര്യമാണ്. കൃത്യസമയത്ത് ക്രെഡിറ്റ് കാർഡ് ബില്ലുകൾ തിരിച്ചടയ്ക്കാനും ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന്, ക്രെഡിറ്റ് കാർഡിൽ നിന്ന് ബാങ്ക് അക്കൗണ്ടിലേക്ക് പണം മാറ്റിയെടുക്കുന്നത് അടിയന്തര സാഹചര്യങ്ങളിൽ വളരെയധികം ഉപകാരം ചെയ്തേക്കും. എന്നാൽ ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുന്നതിനായി ഈ സൗകര്യം ഒരു ടൂൾ എന്ന നിലയിൽ കരുതി വെക്കുന്നതാണ് യുക്തം.